MES കല്ലടി കോളേജിൽ നടന്ന ഇലക്ഷനുമായി ബന്ധപ്പെട്ട് നമുക്ക് സംഭവിച്ചിട്ടുള്ളത് ഏറെ ദുഃഖകരമായ, ദൗർഭാഗ്യകരമായ കാര്യമാണ് എസ്എഫ്ഐയിലേക്ക് യൂണിയൻ എത്തിപ്പെട്ടത്. അപ്പോൾ അതിന്റെ ഇതായിട്ട് നമ്മൾ ഇതിൽ അറിയണേയും കുറച്ച് അറിയാത്തതുമായിട്ടുള്ള കാര്യങ്ങളാണ് ഇന്നലെ പത്രത്തിലൂടെയും ചാനലിലൂടെയൊക്കെ എത്തിയിട്ടുള്ളത്. നമ്മൾ ഇന്നലെ 12 മണിക്ക് ക്ലാസ് ഇലക്ഷൻ കഴിഞ്ഞു. 83 ക്ലാസ്സുകളിലാണ് ക്ലാസ് ഇലക്ഷൻ നടന്നത്. 11 ക്ലാസ്സുകൾ കെഎസ്‌യു ജയിച്ചു, മൂന്ന് ക്ലാസ്സുകൾ ഫ്രറ്റേണിറ്റി, 36 ക്ലാസ്സുകൾ എംഎസ്എഫ്, 33 ക്ലാസ്സുകൾ എസ്എഫ്ഐ. ഇങ്ങനെയാണ് ഇന്നലത്തെ വോട്ടിംഗ് പാറ്റേൺ ക്ലാസ് ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ. ആർക്കും ഏകപക്ഷീയമായിട്ട് യൂണിയനിലേക്ക് കയറാനുള്ള അധികാരമോ കാര്യങ്ങളോ ഇല്ലാത്തത് കൊണ്ട് സ്വാഭാവികമായിട്ടും എംഎസ്എഫും കെഎസ്‌യു പുറത്തു നിന്നുള്ള നിയോജക മണ്ഡലം കമ്മിറ്റികൾ അലയൻസ് ചർച്ചയ്ക്ക് ഇരുന്നു. മണ്ണാർക്കാട് വെച്ചിട്ട് ഇന്നലെ അലയൻസ് ചർച്ചയ്ക്ക് ഇരുന്നു. അതിൽ കോൺഗ്രസിന്റെ ബ്ലോക്ക് പ്രസിഡന്റ് ആയിട്ടുള്ള അസീസ് മാഷും യൂത്ത് ലീഗിന്റെ ആയിട്ടുള്ള റഷീദ് അലായനും ഗിരീഷ് ഗുപ്ത തുടങ്ങി യൂത്ത് കോൺഗ്രസിന്റെ, യൂത്ത് ലീഗിന്റെയും തുടങ്ങിയ എംഎസ്എഫിന്റെ ജില്ലാ നേതൃത്വവും കെഎസ്‌യുവിന്റെ അസംബ്ലി നേതൃത്വവുമായിട്ടുള്ള എല്ലാ ആളുകളും ഉണ്ടായിരുന്നു. ഈ ചർച്ചയിൽ ജോയിന്റ് സെക്രട്ടറി, ജനറൽ ക്യാപ്റ്റൻ എന്നുള്ള രണ്ട് സീറ്റുകളാണ് എംഎസ്എഫ് നമുക്ക് തരാമെന്നുള്ളത് വാഗ്ദാനം ചെയ്തത്. സ്വാഭാവികമായിട്ടും ഞങ്ങളത് നിരാകരിച്ചു. എന്നിട്ട് യുയുസിയും ചെയർമാൻ എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ ചോദിച്ചത്. ഞങ്ങൾ അതായത് ഞങ്ങൾ യൂണിറ്റ് കമ്മിറ്റിയോട് ചോദിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഞങ്ങൾ അവരോട് എംഎസ്എഫുമായിട്ടും ഈ യുഡിഎഫ് യുഡിഎസ്എഫ് നേതൃത്വമായിട്ടുള്ള ഞങ്ങൾ പ്രപ്പോസൽ വെച്ചത്. അപ്പോൾ ചെയർമാൻ യുയുസി സ്വാഭാവികമായിട്ടും അവർ തരില്ല എന്ന് പറഞ്ഞു. ജനറൽ സീറ്റുകളിൽ താഴത്ത് കിടക്കണ ജോയിന്റ് സെക്രട്ടറി, ജനറൽ ക്യാപ്റ്റൻ എന്നുള്ള രണ്ട് സീറ്റുകളിൽ മാത്രം അവർ ഒതുങ്ങി. അപ്പോൾ ഞങ്ങൾ ഇത് നടക്കില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ യൂണിറ്റ് കമ്മിറ്റിയോട് ഒന്നും കൂടി സംസാരിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളതായിട്ടുള്ള പുറത്തുനിന്നുള്ള കെഎസ്‌യുവിന്റെയും കോൺഗ്രസിന്റെയും ലീഡർഷിപ്പിന്റെ തീരുമാനപ്രകാരം ഒരു യുയുസിയും ജനറൽ സെക്രട്ടറിയും വൈസ് ചെയർപേഴ്സണും ഞങ്ങൾക്ക് വേണമെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾ കടുംപിടുത്തം പിടിച്ച് കാര്യങ്ങൾ സംസാരിച്ചു. അവരോട് നേതൃത്വത്തോട്, എംഎസ്എഫിന്റെ നേതൃത്വത്തോട് അറിയിച്ചു, യൂത്ത് ലീഗിന്റെ നേതൃത്വത്തോട് അറിയിച്ചു. ഇതിനുശേഷം അവർ ജനറൽ സെക്രട്ടറി സ്ഥാനം തരില്ല എന്ന് പറഞ്ഞു. സമയം 1:50 വരെ നീണ്ടുപോയി, 1:50, 55 വരെ നീണ്ടുപോയി. ഈ ഒരു സമയത്തോട് ജനറൽ ഇലക്ഷന് കയറേണ്ട ടൈം ഏകദേശം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സമയത്ത് പോലും ലാസ്റ്റ് അവർ അങ്ങനെ അവസാനത്തിൽ, ഈ ഒരു ചർച്ചയുടെ അവസാനത്തിൽ ഒരു 1:55, 58 ടൈമിൽ ഇവർ പറഞ്ഞു ജനറൽ സെക്രട്ടറി വരെ തരാം. അങ്ങനെ രണ്ട് കൂട്ടരും ഒരുമിച്ചിട്ട്, അതായത് ജനറൽ സീറ്റിൽ ആറ് സീറ്റ് എംഎസ്എഫിന്, ചെയർമാൻ ഉൾപ്പെടെയുള്ള വൈസ് ചെയർപേഴ്സൺ ബാക്കിയുള്ള സീറ്റുകൾ ആറ് സീറ്റ് എംഎസ്എഫിനും പിന്നെയുള്ള മൂന്ന് സീറ്റ് കെഎസ്‌യുവിനും. അങ്ങനെ ആയിട്ടാണ് നമ്മൾ മത്സരത്തിലേക്ക് പോകാനുള്ള നിർദ്ദേശം അവിടെ ഐക്യകണ്ഠേന എല്ലാവരും, എംഎസ്എഫിന്റെ ആയിക്കോട്ടെ, യൂത്ത് ലീഗിന്റെ ആയിക്കോട്ടെ, യൂത്ത് ലീഗിന്റെ ആയിക്കോട്ടെ, കോൺഗ്രസിന്റെ നേതാക്കളായിട്ടുള്ള ഈ പറഞ്ഞ ബ്ലോക്ക് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള എല്ലാ നേതാക്കളും പാടെ എടുത്ത തീരുമാനം നമ്മൾ കോളേജ് യൂണിറ്റ് കമ്മിറ്റിയെ അറിയിച്ചു. സമയം 1:58 ആ ടൈമിലാണ് അറിയിച്ചത്. ഈ ടൈമും കൊണ്ട് അവർ അവരുടേതായ ബുദ്ധിമുട്ട് കൊണ്ടോ കാര്യങ്ങൾ കൊണ്ടോ അവർ കുട്ടികൾ ഉള്ളിൽ കയറി എന്നുള്ള കാര്യങ്ങളാണ് അവർ നമ്മളോട് അറിയിച്ചത്. ഇങ്ങനെയുള്ളൊരു സാധനം കൊണ്ടാണ്. അപ്പോൾ ഞങ്ങളൊരു കാര്യം പറഞ്ഞു, ഇനി കയറിയത് കയറി എന്തായാലും ആയിക്കോട്ടെ, എംഎസ്എഫ് കെഎസ്‌യു എന്നുള്ള ബന്ധം വിടാത്ത രീതിയിൽ ഉള്ളിൽ പാനൽ വോട്ടിങ്ങിന്റെ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക എന്നുള്ള കാര്യങ്ങളാണ് ഞങ്ങൾ അവരോട് പറഞ്ഞത്. അപ്പോൾ ഇവർ ചില കാര്യങ്ങളിൽ തീരുമാനമാകാത്ത രീതിയിലാണ് ഇവർ ഉള്ളിലേക്ക് തന്നെ കയറിപ്പോയത്. അത് കെഎസ്‌യുവിന്റെ യൂണിറ്റ് കമ്മിറ്റി. അപ്പോൾ അതിലെ ബാക്കി കാര്യങ്ങൾ എന്താണെന്നുള്ളത് നമുക്ക് പൂർണ്ണമായിട്ട് ഇപ്പോൾ ഒരു ആരോപണ വിധേയമായിട്ടാണ് ന്യൂസ് കൂടി കെഎസ്‌യു കാലുവാരി എന്നുള്ള രീതിയിലുള്ള സംഭവങ്ങളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളെന്താ സംഭവം എന്ന് വെച്ചാൽ, എംഇഎസ് കല്ലടി കോളേജിലത്തെ യൂണിറ്റ് കമ്മിറ്റിയെ ആരോപണ വിധേയമായിട്ട് ഞങ്ങൾ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് നമ്മൾ ആരോപണ വിധേയമായിട്ട് സസ്പെൻഡ് ചെയ്തിട്ട്, ആരോപണ വിധേയമായിട്ടാണ്, അത് കുറ്റം തെളിഞ്ഞുകൊണ്ടല്ല ഞങ്ങൾ സസ്പെൻഷൻ ചെയ്തിട്ടുള്ളത്. അവിടെ എന്തെങ്കിലും ഒരു പാളിച്ച അവിടുത്തെ കെഎസ്‌യുവിന്റെ യൂണിറ്റിൽ ഏത് ഭാരവാഹികൾ എടുത്താലും അവർക്കെതിരെ തക്കമായ സസ്പെൻഷനിലല്ല, യൂണിറ്റ് കമ്മിറ്റിയിലുള്ള ഭാരവാഹികളുടെ പാർട്ടിയിൽ നിന്നോ പാർട്ടിയിൽ നിന്നും പുറത്തുനിന്നുള്ള സ്ഥാനങ്ങളിൽ നിന്നോ പുറത്താക്കുന്നുള്ള നടപടികളിലേക്ക് വരെ നമ്മൾ ഇത് കഴിഞ്ഞാൽ പോകും. പക്ഷേ ഇതിന് ചർച്ചകൾ വന്നിട്ടില്ല. അവരുടെ ഭാഗത്തുള്ള കാര്യങ്ങളോ ഇതാക്കാൻ വേണ്ടിയിട്ട് സ്റ്റേറ്റ് കമ്മിറ്റി രണ്ടംഗ കമ്മിറ്റിയെ വെച്ചിട്ടുണ്ട്.
ഈ ഒരു അലയൻസ് ചർച്ചയും കാര്യങ്ങളും നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനകത്തേക്ക് നോമിനേഷൻ പ്രക്രിയയിലേക്ക് പോകുമ്പോൾ അതിനകത്ത് നിന്ന് അവർക്ക് എന്ത് തീരുമാനിക്കാം? ഇപ്പൊ എംഎസ്എഫും കെഎസ്‌യു ഒരുമിച്ച് നിൽക്കുമ്പോൾ എംഎസ്എഫുകാർക്ക് എന്ത് പറയാം? ഞങ്ങൾ ഇത് ഇത്ര ഇതിലാണ് നോമിനേഷൻ കൊടുക്കാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നത്, നിങ്ങളുടെ അടുത്താണ് ഇതിൽ നോമിനേഷൻ കൊടുക്കാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ആർക്ക് പറയാം? എതിർ പാർട്ടിയായിട്ടുള്ള, എതിർ പാർട്ടിയല്ല, നമ്മൾ ഒപ്പം നിൽക്കുന്ന സഖ്യകക്ഷിയായ എംഎസ്എഫിനും പറയാം. പക്ഷേ എന്ത് പറയാം, ദൗർഭാഗ്യകരം എന്ന് പറയട്ടെ, ആ ചർച്ചകൾ എംഎസ്എഫിന്റെ ഭാഗത്തു നിന്നും കോളേജിനകത്ത് വന്നിട്ടില്ല എന്നുള്ള നിലക്കാണ് ജില്ലാ കമ്മിറ്റിയിലേക്ക് ബന്ധപ്പെട്ട ആളുകളൊക്കെ റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത് എനിക്കും. പക്ഷെ എന്തായാലും ഞങ്ങൾ അതിലേക്കൊന്നും നിൽക്കുന്നില്ല. ബന്ധപ്പെട്ട രീതിയിൽ ഇവിടെ മണ്ണാർക്കാട് നിന്നും വന്ന വാർത്ത എസ്എഫ്ഐക്ക് യൂണിയൻ കിട്ടി സപ്പോർട്ട് ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വാർത്തകൾ വന്നു. ആ ദൃശ്യമാധ്യമങ്ങളിലും പത്രമാധ്യമങ്ങളിലും വാർത്തയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഞങ്ങൾ ഒരു കാരണവശാലും ഒരു കാരണവശാലും ഒരു കാരണവശാലും അത്തരത്തിൽ ഒരു നിർദ്ദേശവും നൽകിയിട്ട് അത് അവിടെയുള്ള ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർക്ക് ബോധ്യമുണ്ട്, അവിടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാക്കന്മാർക്ക് ബോധ്യമുണ്ട്, അവിടെയുള്ള കെഎസ്‌യു നേതാക്കന്മാർക്ക് ബോധ്യമുണ്ട്, അവിടെയുള്ള യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാർക്ക് ബോധ്യമുണ്ട്. ഇനി അങ്ങനെ എടുക്കട്ടെ, എന്താ അത് ബോധ്യമാവാത്തതില്ല ഞങ്ങൾ പറയാം.
ബോധ്യം ആവാത്ത ആർക്കാ? ബോധ്യം ആവാത്തത് ആർക്കാ അപ്പൊ?
അപ്പൊ ഞാൻ ബോധ്യമാവാത്തത് ആരാണെന്ന് വെച്ചാൽ ഇന്ന്
MSF ഇപ്പോഴും, MSF ഇപ്പോഴും, എംഎസ്എഫിന്റെ അലിഗേഷൻ ഇപ്പോഴും നിങ്ങൾക്കെതിരെയാണ്.
എംഎസ്എഫിന്റെ അലിഗേഷൻസും എംഎസ്എഫിന്റെ ഉള്ളിൽ നിൽക്കുന്ന വിഭാഗീയതയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സംസാരങ്ങളിലേക്ക് നിൽക്കേണ്ട ആളല്ല ഞാൻ. അത് എംഎസ്എഫിന്റെ പാർട്ടിക്കുള്ള എംഎസ്എഫിന്റെ ഉള്ളിൽ നിൽക്കുന്ന കാര്യങ്ങളെ കുറിച്ച് കൊണ്ടുള്ള കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കാനല്ല ഞാൻ വന്നിരിക്കുന്നത്.
ബോധ്യമാവാത്ത ആർക്കാന്ന് പറഞ്ഞു.
എന്നെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളത്, ഞങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ എന്നുള്ള നിലയ്ക്ക് ക്യാമ്പസിനകത്ത് ഈ നിർദ്ദേശമാണ് കെഎസ്‌യുവിന്റെ ആളുകൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്.
രാവിലെ നടന്ന പത്രസമ്മേളനം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നു.
രാവിലെ നടന്ന പത്രസമ്മേളനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. പറഞ്ഞു.
അതിൽ പറയുന്നത് ഒരു നേതാക്കന്മാരും അവിടെ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട്.
Mannarkkad MES Kalladi കോളേജിലെ കെഎസ്‌യുവിന്റെ യൂണിറ്റ് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നലെയും മിനിഞ്ഞാന്നുമാണ് തുടങ്ങിയ ബന്ധമൊന്നുമല്ല ഞങ്ങളൊക്കെ തമ്മിലുള്ളത്. Mannarkkad MES Kalladi കോളേജിൽ നിന്ന് തുടങ്ങി ഒരു പഠിച്ചു കഴിഞ്ഞിട്ട് കെഎസ്‌യു പ്രവർത്തകനായി, കെഎസ്‌യുവിന്റെ അസംബ്ലി പ്രസിഡന്റായി, യൂത്ത് കോൺഗ്രസിന്റെ അസംബ്ലി പ്രസിഡന്റായി, യൂത്ത് കോൺഗ്രസ് സെക്രട്ടറിയായി, മണ്ഡലം പ്രസിഡന്റായി, കഴിഞ്ഞ കുറേ കാലമായി പൊതുപ്രവർത്തന രംഗത്ത് സജീവമായി നിൽക്കുന്ന ഒരാളെന്നുള്ള നിലക്ക് തന്നെ ഞാൻ പറയാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. മണ്ണാർക്കാട്ട് MES കരടി കോളേജിനകത്ത് കെഎസ്യുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ നിയോജക മണ്ഡലം കമ്മിറ്റി, യൂണിറ്റ് കമ്മിറ്റി നിയോജക മണ്ഡലം കമ്മിറ്റി എടുത്ത് പറയുന്ന കാര്യങ്ങൾ, നിയോജക മണ്ഡലം കമ്മിറ്റി ബ്ലോക്ക് കമ്മിറ്റിയോട് പറയുന്ന കാര്യങ്ങൾ, അതിലൊക്കെ സഹകരിക്കുകയും അവരെ സഹായിക്കുകയും ചെയ്യേണ്ട ബാധ്യതയുള്ള ആളുകളാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആളുകൾ. ആ ബാധ്യത ഞാൻ നിറവേറ്റിയിട്ടുണ്ട്.
അപ്പൊ ഈ യൂത്ത് കോൺഗ്രസ് ബാധ്യതയല്ലേ?
പക്ഷേ യൂത്ത് കോൺഗ്രസിന് എല്ലാവർക്കും ബാധ്യതയുണ്ട്.
യൂത്ത് കോൺഗ്രസ് പിന്നെ എന്തുകൊണ്ടാണ് വിട്ടത്?
ആ ബാധ്യത
യൂത്ത് കോൺഗ്രസ് പ്രാദേശികമായിട്ടൊന്നും ആരും സഹകരിച്ചിട്ടില്ല എന്നൊന്നും ഒരിക്കലും ഇവിടെ യൂണിറ്റ് കമ്മിറ്റിയോ അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട കെഎസ്യുവിന്റെ
പറഞ്ഞ്
ഉത്തരവാദിത്തപ്പെട്ട സംസ്ഥാന സെക്രട്ടറി
അവർ
ഈ അധ്യയന വർഷം തന്നെ രണ്ട് പ്രാവശ്യം അവിടെ ഈ കെഎസ്യുവിന്റെ കുട്ടികൾക്ക് നേരെ ആക്രമണം ഉണ്ടായി. ആരാണ് അവർക്ക് സഹായിക്കാൻ ചെല്ലുന്നത്?
യൂത്ത് കോൺഗ്രസ് സഹകരിച്ചിട്ടുണ്ട്.
പറയട്ടെ.
യൂത്ത് കോൺഗ്രസ്.
ആരാ സഹായിക്കുന്നത്?
അല്ല, ഇതൊക്കെയുണ്ട്. അപ്പൊ ഇന്നലെ നിങ്ങൾ തന്നെ പറഞ്ഞു, അവിടെ ചർച്ചയ്ക്ക് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഉണ്ടായിരുന്നു, ലീഗിന്റെ ആളുകളുണ്ടായിരുന്നു, അതോടൊപ്പം ഗിരീഷ് ഗുപ്ത ഉണ്ടായിരുന്നു. പക്ഷെ എന്നിട്ടും അവരെയൊന്നും ആക്രമിക്കാതെ ഗിരീഷ് ഗുപ്തയെ മാത്രമാണ് ടാർഗറ്റ് ചെയ്തത്.
അത് അവർക്ക് എന്തോ വ്യവസായ എന്താ അത് എന്തോ ഒരു പ്രത്യേക താല്പര്യത്തിന്റെ പേരിൽ അത് മണ്ണാർക്കാട് മാധ്യമ പ്രവർത്തകരായ നിങ്ങൾക്ക്
അതെന്താ കാരണം? ഇപ്പൊ ഗിരീഷ് നേരത്തെ പറഞ്ഞു, അല്ലേ, കോൺഗ്രസിന്റെ നേതാക്കൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ കോൺഗ്രസിന്റെ ജില്ലാ ജനറൽ സെക്രട്ടറി ഇന്നലെ
ഞങ്ങൾ ഇത്തരത്തിൽ ഇവിടെ ഇരിക്കുന്നതിൽ ഞങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമായി അറിഞ്ഞതിന് ശേഷം ഞങ്ങളിപ്പോൾ ഇവിടെ ഇരിക്കുന്നത്.
അറിഞ്ഞ
ഞങ്ങൾ ബന്ധപ്പെട്ട കെഎസ്യുവിന്റെ ജില്ലാ കമ്മിറ്റിയുടെ ഭാരവാഹികളുമായി കൊണ്ട് ഞങ്ങൾ അറിഞ്ഞതിന് ശേഷം ഇവര് പത്രസമ്മേളനം നടത്തുന്നതും ഇവര് പറയുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാർട്ടിയുടെ നേതൃത്വത്തിനകത്ത് ചർച്ച നടത്തിയിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് പറയേണ്ടത് ഞാനാണ് സ്വാഭാവികമായിട്ടും. കാരണം എന്തെങ്കിലും ഒന്ന് പറയണമെങ്കിൽ ഞാൻ മറ്റേ ഇത് ഞങ്ങൾ പറയാനുള്ളത് ഞങ്ങൾ ബന്ധപ്പെട്ട പാർട്ടി നേതൃത്വത്തെ അറിയിച്ചതിന് ശേഷം.
നിങ്ങൾ.